പിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്നപ്പ. പരിശുദ്ധാത്മാവേ, യേശുവിന്റെ നാമത്തിൽ കർത്താവെ, എല്ലാ അമ്മമാരെയും കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നപ്പ. കർത്താവ്, ഇന്ന് ന്യൂ ഇയർ ആയിട്ട് അമ്മമാർക്ക് വേണ്ടി ബാബു സാറിന്റെ ആണല്ലോ ഇന്നത്തെ പ്രഭാത ഭക്ഷണം. ഈ ഭക്ഷണത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നപ്പ. പരിശുദ്ധാത്മാവിന്റെ കൃപയും സമാധാനവും ഈ മക്കൾക്കുണ്ടാകട്ടെ കർത്താവെ. ഈ മകൻ എന്താണ് ഈ ഇത് ചെയ്തതെന്ന് ഞങ്ങൾക്കറിയില്ലപ്പാ. ന്യൂ ഇയർ ആണെന്നാണ് പറഞ്ഞത്. മറ്റെന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ആ വിഷയത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കുടുംബമായി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കൂട്ടുപങ്കാളിയെ യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നപ്പാ. ഈ നല്ല ദിവസം, ഈ പ്രഭാതം കർത്താവെ അങ്ങയുടെ കൂടെ ആയിരിക്കാൻ ഞങ്ങളെ സഹായിച്ചതിന് നന്ദി പറയുന്നു. ഈ ഭക്ഷണം കൊണ്ടുവന്ന ഉം, കൂടെ വന്ന കർത്താവെ അമ്മിണിയമ്മയെ യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു അപ്പ. പരിശുദ്ധാത്മാവെ, ഇങ്ങനെ ഓടി നടന്ന് കർത്താവെ ആരോഗ്യത്തോടെ ബലത്തോടെ നിർത്തി കർത്താവെ ഈ മകളെ അന്ത്യം വരെ അപ്പ യേശുവിന്റെ കരങ്ങൾ ഞങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രണ്ടുപേരെയും ബാബു സാറിന് യേശു നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവ്, ഈ മക്കൾ ചെയ്യുന്ന നല്ല പ്രവൃത്തി കർത്താവെ സ്വർഗം കാണുന്നല്ലോ അപ്പ. കർത്താവെ, അതിന് പ്രതിഫലം അങ്ങ് ആണല്ലോ കൊടുക്കുന്നപ്പ. യേശു നാമത്തിൽ ആ കുടുംബത്തെ ഒരിക്കൽ കൂടെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നപ്പ. കർത്താവെ, മകൻ കർത്താവ് ഓട്ടോ ഓടിച്ചിട്ടാണല്ലപ്പ എന്റെ യേശുവെ ഈ അമ്മമാർക്ക് വേണ്ടി ഇന്നീ പ്രഭാത ഭക്ഷണം ഒരുക്കി തന്നത്. കർത്താവെ, ഇനിയും ധാരാളമായി കർത്താവെ ആ സ്റ്റാൻഡിൽ ഏറ്റവും അധികം കർത്താവെ ഓട്ടമുണ്ടായിരിക്കട്ടെ എല്ലാവർക്കും. യേശുവിന്റെ നാമത്തിൽ ആ സ്റ്റാൻഡിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന അപ്പ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥനയായിട്ട് നന്ദി. എല്ലാ മഹത്വം അങ്ങേക്ക് തരുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.
ആമേൻ.
പാടും പാടും.
ആമേൻ.
നന്ദിയോടെ ഞാൻ.
സ്തുതി പാടിടും എന്റെ യേശുനാഥാ, എനിക്കായി ചെയ്തൊരു നന്മയ്ക്കും എന്നും നന്ദി ചൊല്ലുന്നു ഞാൻ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധിയേ, ചോദിക്കാത്ത നന്മകൾ പോലും എനിക്കേകിയോനേ. സത്യദൈവത്തിൻ ഏകപുത്രനായി അങ്ങേ വിശ്വസിക്കുന്നു ഞാൻ. വരും കാലമൊക്കെയും നിൻ കൃപവരങ്ങൾ ചൊരിയുകയെന്നും നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ.
എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
കർത്താവെ അനുഗ്രഹിക്കണം.
എല്ലാവരും ഒരു ഹാപ്പി ന്യൂ ഇയർ പറ.
Happy New Year. Happy New Year.
Cut ചെയ്യല്ലേ? ആട്ടെ.